ശംഖുമുഖത്തെ ഒരു ആകർഷകമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇങ്ങനെ നഗ്നമായിട്ട് കിടക്കുന്ന മത്സ്യകന്യക. മത്സ്യകന്യകയാണോ അതോ മനുഷ്യ സ്ത്രീയാണോ എന്നറിയില്ല. ആ മത്സ്യകന്യക ഇതാണ് ആകർഷകമായിട്ടുള്ള ശില്പമാണ്, കണ്ടില്ലേ? ഇതൊരു പാർക്കിൻ്റെ അവിടെയാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇതാണ് ഈ എയർഫോഴ്സിൻ്റെ ഒരു പഴയ ഒരു ഹെലികോപ്റ്റർ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. വളരെ പഴയൊരു ഹെലികോപ്റ്ററാണ്, എയർഫോഴ്സ്, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെയാണ് ഹെലികോപ്റ്റർ.
The time is 10 o'clock a.m.
ആദ്യമായിട്ടാണ് ഞാൻ ഹെലികോപ്റ്ററിൻ്റെ അടുത്ത് പോകുന്നത്. ഈ ഫ്ലൈറ്റിൻ്റെ പ്രത്യേകതകളും പിന്നെ എന്തൊക്കെ ഓപ്പറേഷൻസിനാണ് ഉപയോഗിച്ചതെന്നൊക്കെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് ഇംഗ്ലീഷിൽ. ഫ്ലൈറ്റ് അല്ലല്ലോ, ഹെലികോപ്റ്റർ. Mi-8 model 8 Mi-8 helicopter എന്നാണ് ഇതിൻ്റെ പേര്, മോഡൽ നെയിം. ഇന്ത്യൻ air force ഉപയോഗിച്ചിട്ടുണ്ടെന്ന ഹെലികോപ്റ്ററാണ്. ഇതിനകത്ത് ഒത്തിരി പട്ടാളക്കാരെ കൊണ്ടുപോകുന്ന സാധനമാണ്. ഭാരതീയ വായുസേന എഴുതി വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ഡീസൽ ടാങ്ക് എന്താണെന്ന് തോന്നുന്നുണ്ട്. ഇത് വളരെ ഭയങ്കര വലിയൊരു ഹെലികോപ്റ്ററാണ് കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് പോകാൻ പറ്റിയൊരു ഹെലികോപ്റ്ററാണ്. ഭയങ്കര വലിയൊരു ഹെലികോപ്റ്ററാണ്. ഒരു 10-20 പേരെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഹെലികോപ്റ്ററാണെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ റെസ്ക്യൂ ഡോറൊക്കെ വരുന്നത് ഈ സൈഡിലായിട്ടാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഡോറൊക്കെ വരുന്നത്. മൃഗശാലയും കൂടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇതാണ് നമ്മുടെ കാഴ്ച ബംഗ്ലാവിലോട്ട് പോകുന്ന വഴി.
ഓക്കെ, നമ്മളിങ്ങനെ സൂവിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നു. ഇവിടെ മൃഗശാലയിൽ ടിക്കറ്റ് ചാർജ് 30 രൂപയാണ്. പിന്നെ വീഡിയോ ക്യാമറയ്ക്ക് 200 രൂപയാണ് വില. ഓക്കെ, വീഡിയോ ക്യാമറ എടുക്കുന്നതിന് 200 രൂപയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഓക്കെ, ഇതല്ലേ മൃഗശാല? ഇതല്ലേ? ആ, രണ്ട് പാസ്. ഇതിൻ്റെ Video ക്യാമറയുടെ ഉണ്ട്, മറ്റേ ഇതിൻ്റെ.
Video camera.
ഓക്കെ, ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കാട്ടുപോത്ത്. മൃഗശാലയ്ക്കുള്ളിലെ കാഴ്ചകളാണ്. സൗത്ത് ഏഷ്യയിൽ കാണപ്പെടുന്ന ഭാരം 600 1500 കിലോഗ്രാം, നീളം 350 250 360 സെമി, ഗർഭകാലം 275, ആഹാരരീതി സസ്യഭുക്ക്, ജീവിതകാലയളവ് 30 വർഷം. കാട്ടുപോത്താണ്, കണ്ടില്ലേ? അപാര ഭയാനകമായ വലിപ്പമാണ് അതിന്. കണ്ടില്ലേ പോത്ത് ഭയങ്കര വലിപ്പമുള്ളൊരു ജീവിയാണ് കാട്ടുപോത്ത്. സിംഹവാലം കുരങ്ങ് കണ്ടില്ലേ? ഈ മറ്റേ ഈ ഒരു സ്ഥലമുണ്ടല്ലോ, മറ്റേ ഈ സൈലന്റ് വാലി മാത്രം കാണുന്നൊരു കുരങ്ങാണത്. അത് ഇവിടെ കൊണ്ടുവന്നിട്ട് കാലാവസ്ഥ എങ്ങനെ അതിജീവിക്കുന്നവരോ എന്തോ. സാധനത്തിനെ കാണുന്നില്ല. ബംഗാൾ കുരങ്ങ് ഒരെണ്ണം മറ്റോ ഉണ്ടാവും. ബംഗാൾ കുരങ്ങാണത്.
കിളി.
ഭയങ്കര വലിപ്പമുള്ള മൂങ്ങ.
ആണ്ട മുകളിലുണ്ട്. താണ്ടിരിക്കുന്ന കമ്പിലിരിക്കുന്നു, കമ്പില് ആണ്ട് കണ്ടോട്ട് താണ്ടിക്കണ താണ്ട കമ്പി കയറിക്കണ.
ഇതുണ്ട്, പകല് കണ്ണു കാണാത്ത ജീവി
പറഞ്ഞു.
മൂങ്ങ.
പറന്നു പറന്നു വന്നണ്ട.
അതുണ്ട്. അവിടെയാണ് കിടക്കുന്നത് കാണ്ടാമൃഗം കിടക്കുന്നത്, കാണ്ടാമൃഗം.
It's coming, go. Let's go and get it. How do we get the rhino hippo out of the pond? Yes, they can smoosh you.
കാണാൻ പോലുമില്ല.
രണ്ട് മീൻ.
എന്താ കഴിക്കണേ? ഇത് അമ്മ, ഇത് കടിക്കോ?
അത് പുല്ല് പുല്ല് പുല്ല്. അത് കടിക്കുന്നില്ല.
എന്നാണ് കലമാൻ, മ്ലാവ്.
ആ, അത് അതിന്റെ പോലത്തെ തന്നെ. അത് ആണായിരിക്കും. കൊമ്പ് കൊമ്പ്. ഓ.
അതാണ് കൃഷ്ണമൃഗം, കൃഷ്ണമൃഗം.
സൽമാൻ ഖാൻ വേട്ടയാടിയ സാധനം ഇതാണ് കൃഷ്ണമൃഗം. ഇതാണ് പുള്ളിമാൻ. ഉണ്ടോ? വീണ്ടും കാട്ടുപോത്ത്. ഇതിന്റെ അടിയിൽ പുള്ളിപ്പുലി കിടന്നുറങ്ങുന്നുണ്ട്. ഇത്
ദേഷ്യം വരുന്നുണ്ട്.
പോടാ.
എന്ത് പറ്റി? ഓ, ஏய் வராத, but we will call you, okay? இதோட பேர் என்னமா இருக்கு? പേടിച്ചിരിക്കുന്നു അല്ല, കടിക്കാൻ ട്രൈ ചെയ്യുന്നു.
ചാടാനുള്ള വാക്ക് നോക്കുവാണ്.
നമ്മളുടെ യമ്മീനെസ് അനലൈസ് ചെയ്യും.
लक्ष्मी भी हमारे यहाँ सोती है, है ना?
ഇതെന്താണ് പെരുമ്പാമ്പ്? മൂർഖൻ. അതിനടിയിലങ്ങാണ്ട് കിടപ്പുണ്ട്. കരാമ, വെള്ളാമ, നീർക്കോലി. വെള്ളാമ. കാട്ടുപാമ്പ്.
ഇരുതല മുരുകൻ, ഇല്ലുന്നി, ഗ്രീൻ അനാക്കോണ്ട. ഇതാണ് അനക്കോണ്ട. അനക്കോണ്ട, അനക്കോണ്ട എന്ന് പറയുന്ന പാമ്പാണ്. എന്ത് വലിപ്പം നോക്കിയ സാധനത്തിന്. അനക്കോണ്ട എന്ത് വലിപ്പമാണെന്ന് നോക്കിയേ. ഇതൊരു രാജവെമ്പാല, കിങ് കോബ്ര.
മനുഷ്യൻ്റെ അസ്ഥികൂടമാണ്, കണ്ടില്ലേ? ഇത്രയേ ഉള്ളൂ. എന്താണെന്നറിയില്ല, ഈ പല കോലത്തിലുള്ള മനുഷ്യരുടെ അസ്ഥികൂടമുണ്ട്. പരിണാമ സിദ്ധാന്തത്തിലുള്ളവരാണെന്ന് തോന്നുന്നു. ആനയുടെ അസ്ഥികൂടമുണ്ട്. അപ്പുറത്ത് തിമിംഗലത്തിൻ്റെ, ആനയുടെ കൊമ്പൊക്കെ ഉണ്ട്. കൊമ്പ് കണ്ടില്ലേ?
വാട്ടരോഗങ്ങൾ. ഡോക്ടർ സഞ്ജീവൻ സംസാരിക്കുന്നു.
നമുക്ക് വേറെ രാജാവിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ ഉള്ളൊരു മ്യൂസിയം ഉണ്ട്.
തുടർന്ന് മരച്ചീനി ഇലയിൽ നിന്ന് പ്രകൃതിവാതകം ഡോക്ടർ CA ജയപ്രകാശുമായി.
അത് നോക്കി നോക്കാം, ക്യാമറ കയറ്റുമോ ഇല്ലയോ നോക്കട്ടെ.
ഇതിവിടുത്തെ ഒരു അക്വേറിയമാണ്. നമ്മുടെ മ്യൂസിയത്തിലുള്ള ഒരു അക്വേറിയമാണ്. അക്വേറിയം ഇത് പലതരത്തിലുള്ള ഫിഷും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതിനകത്ത്. അതിന്റെ പാസ് എന്ന് പറഞ്ഞാൽ 20 രൂപയാണ് പാസ്. ക്യാമറയ്ക്കൊന്നും ചാർജില്ല. പലതരത്തിലുള്ള കുറച്ച് വളരെ കുറച്ച് മത്സ്യങ്ങളേ ഉള്ളൂ അതിനകത്ത് അക്വേറിയം എന്ന് പറയുമ്പോൾ. ഈ മ്യൂസിയത്തിനകത്ത് പിന്നെ നമ്മുടെ ഈ 3D music, 3D theatre, 3D show അങ്ങനെ പറയുന്ന പല പരിപാടിയുണ്ട്. അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം ഷൂട്ട് ചെയ്തില്ല. ഒരു പ്രാവശ്യം തിരുവനന്തപുരത്ത് പോകുന്നവരെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട സ്ഥലമാണ് മ്യൂസിയം. ഓക്കെ.
ഇതാണ് ഈ മഹാരാജാവിന്റെ പഴയ കാലത്തെ ഒരു പല്ലക്കാണ്. പല്ലക്ക് രഥം എന്ന് പറയത്തില്ലേ, അതാണ് തിരുവിതാംകൂർ മഹാരാജാവിന്റെ ഒരു രഥമാണ് അത്. അത്യാഡംബരപരമായിട്ടുള്ള ഒരു സാധനം അന്നത്തെ കാലത്തെ. ഇന്ന് ഇതൊക്കെ കാണുക എന്ന് പറയുമ്പോൾ ഭയങ്കര അത്ഭുതമാണ് തോന്നുന്നത്. വളരെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അന്നത്തെ കാലത്തെ ഭയങ്കര ആഡംബര വാഹനമായി രാജാവിന് മാത്രമേ ഉള്ളൂ ഈ സാധനം. അഞ്ചാറ് കുതിരയൊക്കെ വെച്ച് കെട്ടി വലിക്കുന്ന സാധനം. തിരുവനന്തപുരത്തൂടെ ഒരുപാട് തവണ പോയ സാധനമാണ് അന്നത്തെ കാലത്ത്. ഈ പഴയ ഫോട്ടോയിലൊക്കെ കാണാം രാജാവിന്റെ ഈ ഒരു രഥം.
ഉണ്ടാവും.
വൃദ്ധസദനങ്ങളിലേക്ക് ഒതുങ്ങിപ്പോവുകയാണ്. ഭൂതകാലം അവശേഷിപ്പിച്ച ഒരു മനോരോഗിയെ പോലെ.